ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, ഇനി ഒരു അഞ്ചാറ് ദിവസം കഴിയാണ്ട് വീഡിയോ ചെയ്യൽ നടക്കില്ല. അപ്പം എന്താ സംഭവം നിങ്ങൾ കണ്ട് ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ആക്കി എന്നെ. എന്താ പറയാനാ, പെട്ടുപോയി. എന്താ സംഭവം എന്ന് വെച്ചാൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ഭയങ്കര കുറവാണ്, അതുകൊണ്ടാണ് അഡ്മിറ്റ് ആക്കിയത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഡെങ്കിപ്പനിയില്ല, എന്താ പറയുക, എന്താ എലിപ്പനിയില്ല, അങ്ങനത്തെ പനിയും കാര്യങ്ങളൊന്നുമില്ല. ഈ കൗണ്ട് ഇങ്ങനെ തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫുഡിൻ്റെ കുറവ് വല്ലാണ്ട് ഉണ്ടായിരുന്നു, കഴിക്കൽ കുറവായിരുന്നു, അതുകൊണ്ടായിരിക്കാം ഇത് വന്നതെന്നാണ് ഡോക്ടർ പറയുന്നത്. പിന്നെ എന്താ പറയുക, അപ്പോൾ എല്ലാവരും മഴക്കാലത്തെ ആകുമ്പോൾ സൂക്ഷിക്കണം, ഭക്ഷണമൊക്കെ കഴിക്കണം. പിന്നെ ഈ ഡെങ്കിപ്പനി എലിപ്പനിയൊക്കെ കൂടി വരുന്ന സാഹചര്യമുണ്ട്, അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണം. അപ്പോൾ എന്തായാലും ഞാനിവിടെ വന്ന് പനിക്ക് വെറുതെ ടെസ്റ്റ് ചെയ്തതാണ്. അല്ല, പനി കൂടിപ്പോയിട്ട് വന്ന് പനി പിടിച്ച് രണ്ട് ദിവസം പനി പിടിച്ച്, പനി പിടിച്ച് കഴിഞ്ഞപ്പം പനി പോയി. അപ്പം ഞാൻ പിന്നെ രണ്ട് ദിവസമായിട്ട് വീട്ടിലിരുന്ന്, അങ്ങനെ അമ്മ വഴക്ക് പറഞ്ഞ് അങ്ങനെ പോയി മരുന്ന് മേടിച്ചാണ്. പോയ വഴിക്ക് എന്നോട് പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം കുഴപ്പമൊന്നും കാണുന്നില്ല, ഡെങ്കിപ്പനിയൊന്നുമില്ല, നെഗറ്റീവാണ്. അന്നേരം എന്തോ ഒരു സാധനം, ആ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കുറഞ്ഞു, അമ്പതിനായിരമൊക്കെ. അന്നേരമാണ് എന്നോട് വന്ന് മാനന്തവാടി കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാനന്തവാടി വന്നു, ഇവിടെ വന്നിട്ട് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം എന്തൊക്കെയോ സാധനങ്ങൾ എന്തോ കുറവ് അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്, പക്ഷേ എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അത് ടെസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസമാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ആ റിസൾട്ട് മേടിക്കാൻ വേണ്ടി പിന്നെയും വന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നിന്ന്, ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നിന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഒന്നും കൂടി കൗണ്ടിൻ്റെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു, പ്ലേറ്റ്ലെറ്റിൻ്റെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ അമ്പതുണ്ടായിരുന്ന സാധനം ഇന്നലെ ഇന്ന് ചെക്ക് ചെയ്തപ്പോൾ ഉണ്ട് നാൽപ്പതായിപ്പോയി. അപ്പോൾ അങ്ങനെ കുറഞ്ഞു പോയി. എന്താ പറയുക, അന്നേരം പറഞ്ഞു ഇന്ന് നിന്നെ വിടില്ല, നീ ഇവിടെ അഡ്മിറ്റ് ആവണം, അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ പെട്ടുപോയത്. അപ്പോൾ മഴക്കാലത്തൊക്കെ എല്ലാവരും സൂക്ഷിക്കണം. എന്താ പറയുക, മഴയും കാര്യങ്ങളും ഒക്കെ, മഴയൊക്കെ തുടങ്ങുന്ന സാഹചര്യങ്ങളിൽ അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, ഭക്ഷണം നന്നായിട്ട് കഴിക്കുക, ഭക്ഷണം കഴിക്കാണ്ടിരിക്കരുത്. ഭക്ഷണത്തിലൊക്കെ ഭയങ്കര പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ഇപ്പോൾ സൗണ്ടൊക്കെ അടങ്ങി ഒച്ചയൊക്കെ പോയി. അപ്പം എൻ്റെ കൂടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു, ആ ബെഡൊക്കെ ഒഴിഞ്ഞ് കാലിയായി. എന്താ പറയുക, അവരൊക്കെ ഇന്ന് ഡിസ്ചാർജ് ആയി പോയി. ഞാൻ എട്ടാം തീയതിയാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ ഇനിയിപ്പോൾ മിക്കവാറും അഞ്ച് ദിവസം കിടക്കേണ്ട വരും. പക്ഷെ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് പനിയോ കാര്യങ്ങളോ അങ്ങനെ അസുഖം ഇതൊന്നുമില്ല. എന്നോട് പറഞ്ഞു ധാരാളം ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ പറഞ്ഞു. അപ്പം ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചേട്ടൻ ഞാനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനെ പെട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് എഴുന്നേറ്റ് വരുന്ന ഉടനെ തന്നെ വീഡിയോസ് എന്തായാലും വരുന്നതായിരിക്കും. ഞാൻ വീഡിയോ പിടിക്കാൻ പോയതാണ് ശരിക്കും സത്യത്തിൽ. വീഡിയോ പിടിക്കാൻ പോയി, എന്താ പറയുക, പോയതാണ്. പോയപ്പോഴാണ് അമ്മ വഴക്ക് പറഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യുക, ഹോസ്പിറ്റലിൽ പോകുന്നത്. അന്നേരമാണ് വന്ന് പെട്ടുപോയത്.
ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞ് ഇറങ്ങിയ വേറെ അസുഖം റെഡിയായ പാടെ തന്നെ വീഡിയോ വരും. എന്താ പറയുക, അപ്പോൾ അതെല്ലാം വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മഴക്കാലത്ത് എല്ലാവരും ശ്രദ്ധിക്കണം, വീഡിയോ കാണുന്നവർ എല്ലാവരും ശ്രദ്ധിക്കണം. മഴക്കാലം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഭക്ഷണം കഴിക്കുക, കൃത്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. രണ്ട് നേരമെങ്കിലും രണ്ടോ മൂന്നോ നേരം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മടിയൊന്നും വിചാരിക്കരുത്, കാരണം അസുഖങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കും. അതാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും നന്ദി പറയുകയാണ്. അപ്പോൾ എഴുന്നേറ്റ് വന്ന പാടെ തന്നെ, എഴുന്നേറ്റ് വന്ന പാടല്ല, എന്തായാലും ഒരാഴ്ച ചിലപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട വരും. അപ്പോൾ അത് കഴിഞ്ഞ പാടെ തന്നെ എന്താക്കാം, വീഡിയോ തുടങ്ങാം. എല്ലാവരോടും നന്ദി പറയുന്നു.